ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ മോനും കൂടെ പിന്നെ വെളിയിൽ ഡോഗീസിന് ഫുഡും കൊണ്ട് പോയിരുന്നു. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ഒരുപാട് നായ്ക്കളെയൊന്നും അവിടെ കാണാനില്ല. പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരുമൊക്കെ ഏകദേശം ചത്തു തീർന്നു. എനിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയായി. കാര്യമെന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രശ്നം തന്നെ, പണം വേണമല്ലോ. പിന്നെ വണ്ടി പെട്രോള് വേണം ഒഴിച്ച് ഓടാനായിട്ട്, പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാനും, പിന്നെ ആൾ വേണം നമ്മളെ കൂടെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു പോകാനൊരവസരം കിട്ടിയപ്പോൾ പിന്നെ ഞങ്ങൾ പോയതാണേ. പിന്നെ അവിടെ പോയി നോക്കിയപ്പോൾ മിക്ക ആൾക്കാരെയും കാണാനില്ല. ഒരുപാട് നായ്ക്കളുണ്ടായിരുന്നു. ഇങ്ങനെ കൂട്ടം കൂടി ഒരു ഏരിയയിൽ തന്നെ ഒരു 10-25 എണ്ണം കാണും. അതൊന്നും കാണാനില്ല. പിന്നെ ഒരു നായ ഇങ്ങനെ ഓടി വന്നപ്പോൾ ആദ്യം എനിക്ക് ഭയവും തോന്നി. കാരണം അതിൻ്റെ വായിൽ നിന്നിങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നു. ഈ റാബീസൊക്കെ വരുമ്പോൾ ഉള്ള നായ്ക്കളെ ഒരു ഇത് കാണൂലേ, അതുപോലെ. പക്ഷെ ഭയങ്കര ഭീകരമായിട്ടില്ല, ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു എനിക്കൊന്ന്. പിന്നെ അതിനെ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത് അതിന് വെള്ളവും ഭക്ഷണമൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒരുപാട് വിഷമകരമായിട്ടുള്ള പ്രതിസന്ധികളുണ്ട്. പിന്നെ നമ്മളൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയുമില്ല. കാരണം വലിയ എക്സ്പ്രഷൻസ് ഒന്നും ഇടാനൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ ചാനലൊന്നും മോണിറ്റൈസ് ആയതല്ലല്ലോ. അതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. ക്ഷമിക്കുക എന്നേ പറയാനുള്ളൂ. എല്ലാമൊക്കെ ചത്തുപോയി. ഇപ്പോൾ കുറച്ച് നായ്ക്കളുണ്ട്. അവർക്ക് ഭക്ഷണമൊക്കെ അവിടെ അവിടെ വഴിയിൽ ഓരോരുത്തരെയൊക്കെ കണ്ടുമുട്ടിയവർക്കെല്ലാം ഭക്ഷണം കൊടുത്തു. കോഴിക്കാലെല്ലാം വേവിച്ച് കൊണ്ടുപോയായിരുന്നേ. ചോറെല്ലാം തീർന്നപ്പം അവസാനം കോഴിക്കാൽ മാത്രമായിട്ടൊക്കെ കൊടുത്ത് എല്ലാവർക്കും കണ്ടുമുട്ടി എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. കുറേശ്ശെ കുറേശ്ശെ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തൃപ്തിയോടെ മടങ്ങി വന്നു. ഒരു കുഞ്ഞ് വീഡിയോ ആണേ, കുറേ ഉണ്ട്. പിന്നെ അത് എഡിറ്റ് ചെയ്ത് ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇടാം, എല്ലാം കൂടെ ഒന്നിലിടുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് തരണേ. വേഗം എന്തെങ്കിലും ആയി കിട്ടിയിരുന്നെങ്കിൽ ചാനലേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വേറെ ഒന്നും ചെയ്യാനൊന്നും വീമ്പിളക്കുന്നില്ല. ഭക്ഷണം കൊടുക്കാൻ തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. റെസ്ക്യൂസ് ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇനി നിങ്ങൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചാനൽ മോണിറ്റൈസ് ആയാലും കുറ്റം പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാതന്ത്ര്യ കുറവുണ്ട്, അതാ പ്രശ്നം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, വീഡിയോ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്താലേ വീഡിയോ കൂടുതൽ ആളുകളുടെ മുന്നിലോട്ട് പോവുള്ളൂ. നമുക്ക് ഒരു വരുമാനം പിന്നീട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതേ സാധിക്കുകയുള്ളൂ. അപ്പം നല്ലവരായ നമ്മളെ ഡോഗീസിനെ സ്നേഹിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ. മറ്റുള്ളവർക്ക് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.
ഞങ്ങളിവിടെ ഡോഗീസിനെ തിരഞ്ഞ് നടപ്പായി. കാരണം ഈ ബൈക്കിലിങ്ങനെ ചുറ്റി തിരിയും. എവിടെയെങ്കിലും രണ്ട് പേര് നിൽക്കണ കണ്ടാൽ നമ്മൾ അവിടെ വണ്ടി നിർത്തി ഭക്ഷണം കൊണ്ടുവയ്ക്കും. അവരൊക്കെ ആദ്യം അങ്ങോട്ട് പേടിച്ച് ഓടും. പിന്നെ അത് കഴിഞ്ഞിട്ട് പതിയെ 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 പതുങ്ങി വരും. ഇതാ ഈ റോഡിൻ്റെ നടുവിലോട്ട് ഈ വന്ന് നിൽക്കുന്നില്ലേ ഡോഗ്, അപ്പുറത്തെ സൈഡ് നിന്നിട്ട് എന്നെ കണ്ടത് ഞാൻ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുവേ. അപ്പോൾ അതിങ്ങനെ പതിയെ ഓടി വന്നു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു നായ വായിൽ നിന്ന് വെള്ളമെല്ലാം ഇറ്റിറ്റ് വീഴുന്നെന്ന് പറഞ്ഞില്ലേ, അത് ഇയാളാണേ. പാവം, എനിക്ക് ആദ്യം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പേടിയുണ്ട്. പക്ഷേ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് അറിയിക്കാതെ ഉള്ള ഒരു ഒളിച്ചു പോക്കാണ് ഈ ഡോഗ്സിന് ഫുഡും കൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കടിയെല്ലാം വാങ്ങിയിട്ട് വീട്ടിൽ വന്ന് കയറിയാൽ എന്തായാലും അത് കണ്ടുപിടിക്കപ്പെടും, നമുക്ക് നല്ല തല്ലും കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് മാറി നിന്നു. എന്നിട്ട് ഭക്ഷണം കൊണ്ടുവച്ചപ്പോഴത്തേക്ക് അതിങ്ങോട്ട് നീങ്ങി നീങ്ങി വരുന്നുണ്ട്. ഇതേ കണ്ടോ വന്ന് കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം വരുന്ന കാര്യങ്ങളാണ് ഇവരുടെ കാര്യങ്ങൾ കേട്ടോ. ചപ്പും ചവറുമൊക്കെ കൊണ്ടിടും. അതിനകത്ത് ചിലപ്പം ഹോട്ടലിൻ്റെ വേസ്റ്റ് വല്ലതും ഉണ്ടായാലും ഉണ്ടായി, പിന്നെ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. അതാ അവർ ഐക്യത്തോടെ കഴിക്കുന്ന കണ്ടോ. ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അവിടെ അവിടെ എവിടെയാ ചവറുകളിൽ ഇങ്ങനെ കൊണ്ട് എറിയപ്പെടുന്നവർ മിക്കവാറും പേര്. ഇന്ന് ഞാൻ എന്തായാലും ദൈവാനുഗ്രഹത്താൽ ഒരെണ്ണം പോലും ചത്ത് കിടക്കുന്ന ഞാൻ കണ്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ തീയിട്ട് അവിടെ എല്ലാം ചുട്ട് കരിച്ചിരിക്കുന്നു. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അതിൽ നീക്കിയിട്ട് കരിച്ച് കാണും. മിക്കവാറും വരുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ചത്ത് കിടക്കുന്നതാണ്. ഞാനൊരു കോഴിക്കാലെടുത്ത് എറിഞ്ഞപ്പോഴത്തേക്ക് പേടിച്ച് ഓടിയതാണേ, എന്താ കല്ലെടുത്ത് എറിയുന്നതെന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ഒരു അകലം പാലിച്ച് സൂക്ഷിച്ചൊക്കെ കൊടുക്കാൻ പാടുള്ളൂ.
കൊടുക്കാൻ പറ്റുകയുള്ളൂ.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കടി വെട്ടി വരാൻ പാടില്ല, എന്നാൽ നമ്മളെ കള്ളത്തരം പൊളിയും. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു കടയുടെ മുന്നിലൊക്കെ ഇങ്ങനെ ഭക്ഷണം ഉണ്ടോ എന്ന് അരിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങ് കഴിഞ്ഞു പോന്നു. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞ്, ഇന്ന് ചിലപ്പോൾ അവന് ഭക്ഷണം കഴിക്കാൻ യോഗമില്ല, അതുകൊണ്ടായിരിക്കുമെന്ന്. അവൻ വിട്ടില്ല കേട്ടോ. അവൻ പാവം എവിടെ എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നേന്ന് വണ്ടി തിരിച്ച് കൊണ്ടുവന്നു. അപ്പോൾ എനിക്കും സന്തോഷവും തോന്നി, അതേസമയം സങ്കടവും തോന്നി. കാരണം ഇത് നല്ല ഒരു നായയാണ് കേട്ടോ. മറ്റേ ഈ നമ്മളെ പൂച്ചപ്പട്ടിയിൽ ജടയൊക്കെ ഉള്ള ഇതുപോലത്തെ ഞങ്ങളുടെ വീട്ടിൽ മുന്നേ ഉണ്ടായിരുന്നിട്ടുണ്ടേ, അതുപോലത്തെയാണ്. ബാക്കി അവസാനമായപ്പോൾ ഒരു 4-5 കോഴിക്കാലുണ്ടായിരുന്നു, ചോറൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ അതിനെ അങ്ങോട്ട് അവൾക്ക് ഇട്ട് കൊടുത്തു. ആണോ പെണ്ണാന്നോ അറിയില്ല, ഇട്ട് കൊടുത്തു. അത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി.